ഇനി Wayanad ടിലേക്ക്. വയനാട് നെല്ലിയമ്പം ഇരട്ടക്കൊലപാതക കേസിലെ പ്രതിക്ക് വധശിക്ഷ. Kalpetta Additional District and Sessions കോടതിയാണ് പ്രതി അർജുൻ വധശിക്ഷ വിധിച്ചത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് അർജുൻ അയൽവാസികളായ ദമ്പതികളെ കൊലപ്പെടുത്തിയത്. എം കമൽ വിവരങ്ങളുമായിട്ട്. കമൽ, വളരെ ഞെട്ടിച്ചൊരു വാർത്തയായിരുന്നു ഈ കൊലപാതകം. എന്തൊക്കെ കാരണങ്ങൾ നിരത്തിയാണ് ഇപ്പോൾ കോടതിയുടെ ശിക്ഷാവിധി?
ദിവീഷ്, കൊലപാതക കുറ്റം പ്രോസിക്യൂഷന് വളരെ കൃത്യമായി തെളിയിക്കാൻ കഴിഞ്ഞു എന്നാണ് കോടതിയുടെ നിരീക്ഷണം. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പ്രതിക്ക് മാക്സിമം ശിക്ഷ തന്നെ വിധിച്ചത്. പ്രതി അർജുനെ വധശിക്ഷയാണ് Kalpetta district and session additional district and sessions കോടതി ജഡ്ജി കുമാർ വിധിച്ചിരിക്കുന്നത്. അതിനു പുറമെ വീട്ടിൽ അതിക്രമിച്ച് കയറലിന് പത്ത് വർഷം തടവും ഒരു ലക്ഷം രൂപ പിഴയും തെളിവ് നശിപ്പിക്കാൻ ശ്രമിച്ചതിന് ആറ് വർഷം തടവ് എന്നിങ്ങനെയാണ് ശിക്ഷാവിധി. ദിവീഷ് പറഞ്ഞതുപോലെ Wayanad ടിനെ ആകെ നടുക്കിയ ഒരു സംഭവമായിരുന്നു. ഒറ്റയ്ക്ക് താമസിച്ചിരുന്ന അധ്യാപക ദമ്പതികളാണ് കൊല്ലപ്പെട്ടത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പനമരം നെല്ലിയമ്പത്ത്. പോലീസ്, ജില്ലയിലെ പോലീസ് സംവിധാനം മുഴുവൻ ഏതാണ്ട് ഒരു മാസത്തിലധികം എഫേർട്ട് എടുത്തിട്ടാണ് ഈ പ്രതിയിലേക്ക് എത്തിയത്. കുറേയധികം വിമർശനങ്ങൾ പോലീസിന് ഏൽക്കേണ്ടി വന്ന ഒരു കേസായിരുന്നു. പ്രതിയെ പിടികൂടാൻ കഴിയാത്തതിൽ ഒടുവിൽ ഈ അർജുനിലേക്ക് പോലീസ് എത്തുകയായിരുന്നു. ശാസ്ത്രീയ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ എന്തായാലും പരമാവധി ശിക്ഷ ഈ പ്രതിക്ക് ലഭിച്ചിരിക്കുന്നത്.
ശരി ശരി കമലാണ് വിവരങ്ങൾ പങ്കുവച്ചത്.